റാലിയുടെയും മറ്റും കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് CPIM Thiruvananthapuram ജില്ലാ സെക്രട്ടറി വി ജോയിൽ നിന്നുകൂടി തേടാമെന്ന് തോന്നുന്നു. ഏത് രീതിയിലാണ് ഉച്ചയ്ക്ക് ശേഷമുള്ള റാലിയും അതോടൊപ്പം തന്നെ പൊതുസമ്മേളനത്തിന്റെയും ഒക്കെ ക്രമീകരണങ്ങൾ?
ഞങ്ങളുടെ 19 പാർട്ടി ഏരിയ കമ്മിറ്റികളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കക്ഷികളും ചേർന്നുകൊണ്ടുള്ള ഏതാണ്ടൊരു 1 ലക്ഷത്തോളം പേരെ അണിനിരത്താൻ പറ്റുന്ന ഒരു പ്രവർത്തനമാണ് ഞങ്ങൾ ഈ സമാപന റാലിക്ക് വേണ്ടിയിട്ട് സജ്ജമാക്കിയിട്ടുള്ളത്. ഗവൺമെൻറ്റിൻ്റെ വാർഷികത്തുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പരിപാടിയാണ്. പക്ഷേ എങ്കിലും അതിന് ബാക്കി കാര്യങ്ങളെല്ലാം ഞങ്ങൾ ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ആൾക്കൂട്ടം ആ പരിപാടിയിൽ പങ്കെടുക്കും. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ആളുകൾക്കുള്ള മതിപ്പ് ഈ അടുത്ത കാലത്തായി ധാരാളം വികസന പ്രവർത്തനങ്ങളും ജനക്ഷേമ പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നല്ലൊരു ജനസഞ്ചയം ആ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.